ടാറ്റ ഇലക്ട്രോണിക്സ് നിർമ്മാണ യൂണിറ്റിന്റെ സെൽഫോൺ വിഭാഗത്തിൽ വൻ തീപിടുത്തം. അപകടം നടക്കുമ്പോൾ ഏകദേശം 1500 തൊഴിലാളികൾ ആദ്യ ഷിഫ്റ്റിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്നു. ജീവനക്കാരെ എല്ലാം തന്നെ രക്ഷപ്പെടുത്തിയെന്നാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ.
ஹலோ அசீன், எங்க இருக்கீங்க? எல்லாம் எங்க இருக்கீங்க? எங்க?
തമിഴ്നാട്ടിലെ ഹൊസൂരിലെ ടാറ്റ ഇലക്ട്രോണിക്സ് നിർമ്മാണ യൂണിറ്റിലാണ് തീപിടുത്തം നടന്നത്. മൊബൈൽ ഫോൺ ആക്സസറീസ് പെയിന്റിംഗ് യൂണിറ്റിലാണ് ആദ്യം തീ പടർന്നത്. കനത്ത പുക പ്രദേശമാകെ നിറഞ്ഞു. തീപിടുത്തത്തെ തുടർന്ന് ശ്വാസതടസ്സം അനുഭവപ്പെട്ട നിരവധി ജീവനക്കാരെ സ്വകാര്യ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. തീപിടുത്തമുണ്ടാകാനുള്ള സാഹചര്യം വ്യക്തമല്ല. News desk, Malayalam television.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാഗിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി GI ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.